Hi friends, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഇന്ന് ഒരു സ്പെഷ്യൽ രീതിയിൽ നമ്മൾ ചിക്കൻ റെഡിയാക്കാൻ പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിക്കൻ്റെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു ഫൈനൽ കഴുകൽ ചൂടുണ്ട്. ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് ചിക്കൻ കഴുകാൻ പോകണം. കാരണം ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ട് മാറും. നമ്മൾ കറി വെക്കണേക്ക് നമ്മൾ ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകി എന്താ ചൂടുവെള്ളത്തിൽ കിടക്കട്ടെ. ഇനി നമ്മൾ കഴുകി എടുത്തിട്ട് കാണിച്ചു തരാം. കുനുകുനു അരിഞ്ഞ് വെച്ച സവാള ഇതിലേക്ക് ഇടുകയാണ്. സവാള വാടിക്കഴിയുമ്പോഴാണ് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇടുന്നത്. അപ്പൊ നമ്മൾ സവാള പെട്ടെന്നൊന്ന് വാട്ടിക്കെട്ട് വരാം. ഇപ്പൊ നമ്മുടെ സവാള ഒരുവിധം മുരിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്ന അതുപോലെ തന്നെ പച്ചമുളക് എല്ലാം ഇടുകയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും വെളുത്തുള്ളി ഇല്ലെന്ന്. വെളുത്തുള്ളി ഇടാഞ്ഞിട്ടാണ്, കാരണം വെളുത്തുള്ളി ഇവിടെ തീർന്നിരിക്കുക. അപ്പൊ വെളുത്തുള്ളി ഇല്ലാണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് വാടട്ടെ.
Okay okay.
മുളകും ഇതൊക്കെ വാടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ഇട്ടു. നമ്മുടെ മഞ്ഞപ്പൊടി നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടു. വേണ്ടത് മുളക് പൊടിയാണ്. അപ്പൊ നമ്മുടെ മുളക് പൊടി രണ്ട് ടീസ്പൂൺ ഇട്ടു. മസാലപ്പൊടി ഇടണം കേട്ടോ. നമ്മുടെ മെയിൻ ഐറ്റം മസാലപ്പൊടി. അപ്പൊ നമ്മുടെ മസാലപ്പൊടി ഇട്ടു. അപ്പൊ നമ്മളുടെ ഈ ഐറ്റംസ് ഒക്കെ മൊരിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളുടെ നമ്മളെ ചിക്കൻ ഇതിലേക്ക് ഇടുകയാണ്. ചിക്കൻ ഇട്ടിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടാ. ചിക്കനിലൊരു തുള്ളി നമ്മൾ ചൂടുവെള്ളത്തിൽ ലാസ്റ്റ് കഴുകി വെച്ച ചിക്കനാണ് ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കില്ല, ഒരു തുള്ളി വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ല. അതാണ് അതിൻ്റെ മെയിൻ സംഭവം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇനി നമ്മളിത് മൂടി വെക്കാൻ പോകണം. അപ്പൊ നമ്മൾ കുറച്ചു നേരമായി വെച്ചിട്ട് അപ്പൊ എന്താണെന്നുള്ളത് തുറന്നു നോക്കാം. കണ്ടാ, നമ്മൾ ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാണ്ട് വെച്ചേക്കുന്ന ഐറ്റമാണ്. നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ദേ ഇതിന്റെ അടിയിൽ ഇപ്പൊ ചിലപ്പോ ഇതിന്റെ അകത്തുനിന്ന് ചെറിയൊരു വെള്ളം വന്നിട്ടുണ്ടോ കണ്ടാ, അത് ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയേക്കണ വെള്ളമാണ്. ഇനി നമ്മളുടെ തക്കാളി തക്കാളി മിക്സിയിലിട്ട് അടിച്ച് വെച്ചേക്കണാണ്. അപ്പൊ അത് മാത്രമാണ് നമ്മൾ വെള്ളത്തിന്റെ ഇതായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. തക്കാളി ഇങ്ങനൊന്നുള്ളടാ. അപ്പൊ നമ്മുടെ ചിക്കൻ കറി ഉണ്ടാവും, അടിപൊളിയല്ലേ?
കാണാൻ പറ്റണില്ല, ആവി മാത്രമേ ഉള്ളൂ.
ആയി മാത്രം ഉണ്ടാവും. ഒരു തുള്ളി വെള്ളമില്ലാണ്ട് എടുത്ത സാധനം അതേപോലെ തന്നെ ഉണ്ടാ.
ഓ, ഭയങ്കര ആവി.
വാവ്, ഭയങ്കര ടേസ്റ്റ് ആയിക്കോളാം. അപ്പൊ നമ്മള് ഒരു കഷ്ണവും കുറച്ച് ചാറും കൂടി എടുക്കാൻ പോണം. നല്ല തിക്ക് ഗ്രേവിയാണ് കേട്ടോ. കാരണം നമ്മൾ വെള്ളം ഒഴിക്കാണ്ട് എടുത്താണ് നല്ല സൂപ്പർ ഗ്രേവിയാണ്.
ഉം സൂപ്പർ സാധനം. അപ്പൊ നിങ്ങൾ ഇതുപോലെ വീട്ടിൽ വെച്ച് നോക്കാം. അപ്പൊ ദേ ക്യാമറാമാൻ വന്നിട്ടുണ്ട് തിന്നാനായിട്ട്. ക്യാമറാമാന്റെ വായിൽ ഞാൻ തിരിച്ചുതരാം. എന്നാ
ഉം.
അപ്പൊ ദേ അത് കേട്ടപ്പോ വേറെ ഒരുത്തനും കൂടി വന്നിട്ടുണ്ട്. എന്നാ
എനിക്ക് ആ തിന്നാൻ പറ്റുന്നില്ല.
ഏഹ് ഇത് തിന്നാൻ പറ്റണ?
ആ എല്ലാ പറ്റുന്നില്ല.
അപ്പൊ അവന് ഈ എല്ല് ആയിട്ടുള്ള സാധനം വേണമെന്ന് പറയാം. അപ്പൊ അവൻ വെച്ചു കൊടുത്തു. അപ്പൊ ബാക്കിയുള്ള ഞാൻ തന്നെ തിന്നാം. നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള അടിപൊളി സാധനം. കൂടുതൽ രസക്കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.